ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ kottakkal ഇൻ്റെ vibha ayurvedic skincare Cream കുറിച്ചിട്ടാണ്. ഈ ഒരു ക്രീം വന്നിട്ട് ശരിക്കും സ്കിൻ വൈറ്റനിങ് ക്രീമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ബ്ലെമിഷസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറാനും നമ്മുടെ സ്കിന്നൊന്ന് നറിഷ് ചെയ്യാനും മോയ്സ്ചറൈസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീമാണ്. മാത്രമല്ല ഇതിൽ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ പെട്ടെന്ന് തന്നെ മാറ്റാൻ വേണ്ടിയിട്ടും പിമ്പിൾസ് വരുന്നതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും, ഇനി ഓൾറെഡി പിമ്പിൾസ് ഉള്ളവരാണെങ്കിൽ ആ ഒരു പിമ്പിൾസ് പാടോടുകൂടി തന്നെ പെട്ടെന്ന് മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഈവൻ ടോൺ കിട്ടാനും നമ്മുടെ സ്കിൻ കുറച്ചുകൂടി ടൈറ്റൻ ചെയ്യാനും ആൻറ്റി ഏജിങ്ങിനും കൂടി യൂസ് ചെയ്യുന്ന നല്ലൊരു ക്രീമാണിത്. ഇനി നിങ്ങളുടെ ഫേസിൽ ഡാർക്ക് സർക്കിൾസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നൊരു ക്രീമാണ്. ഡ്രൈ സ്കിന്നിനൊക്കെ ബെസ്റ്റാണ് ഈ ക്രീം. ഇനി ഈ ഒരു ക്രീം വന്നിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ക്രീമാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യും. ഇനി ഈ ക്രീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു കളർ വന്നിട്ട് ഒരു യെല്ലോ കളറിലാണ് വരുന്നത്. ഇനി ഇതിന്റെ ഫോം വന്നിട്ട് ഓയിൽ ബേസ് ആണ്. അരിഷ്ട, വെളിച്ചെണ്ണ, മഞ്ഞൾ, എലോവേരൊക്കെയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. ഇത് ഓയിൽ ബേസ് ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു ക്രീം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താൽ ഒരു 2-3 മിനിറ്റോളം നമ്മുടെ ഫേസിൽ എന്തോ ഒന്ന് പറ്റിക്കിടക്കുന്ന പോലെ തോന്നാറുണ്ട്. ഈ ഒരു ക്രീമിന്റെ ടെക്സ്ചർ വന്നിട്ട് നല്ലൊരു ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചറിലാണ് വരുന്നത്. ഇനി നിങ്ങൾ ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുറത്ത് പോകുന്നതിന് മുന്നേ ഈ ഒരു ക്രീം യൂസ് ചെയ്യരുത്. കാരണം ഇതിൽ വെളിച്ചെണ്ണ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പുറത്ത് പോയിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ആ ഓയിലൊക്കെ പുറത്ത് വരും. ഇനി ഈ ഒരു ക്രീം ഓയിലി സ്കിൻ ടൈപ്പേഴ്സിന് സ്യൂട്ട് ആവുമോ എന്നുള്ളതാണ് പറയാൻ പോകുന്നത് കേട്ടോ. നിങ്ങളുടേത് ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്കിത് ആദ്യം സ്യൂട്ട് ആകുന്നുണ്ടോ എന്ന് നോക്കുക. ആദ്യം നിങ്ങൾ ഈ ഒരു ക്രീം 1 അവർ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് പ്രോബ്ലംസ് ഒന്നും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഡേ ഫുള്ളും വെക്കുന്നതിന് കുഴപ്പമില്ല. ഇനി മറ്റ് സ്കിൻ ടൈപ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ രാത്രി ഫുള്ളായിട്ട് നിങ്ങൾക്ക് വെക്കാം. എന്നിട്ട് രാവിലെ വാഷ് ഔട്ട് ചെയ്ത് കളയാം. അതുപോലെ തന്നെ രാവിലെയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ട് ഈവനിങ് നിങ്ങൾ കുളിക്കുന്ന സമയത്തൊക്കെ വാഷ് ഔട്ട് ചെയ്ത് കളയാം. മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നല്ലൊരു മൈൽഡ് ഫേസ് വാഷ് വെച്ച് മുഖമൊന്ന് കഴുകാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ skincare റിലേറ്റഡ് ആയിട്ടുള്ള ഏത് വീഡിയോ ചെയ്യുന്ന സമയത്തും പറയാറുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ ഏത് ക്രീമാണെങ്കിലും പാക്കാണെങ്കിലും അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് ഒന്ന് നല്ലൊരു മൈൽഡ് ഫേസ് വാഷ് വെച്ച് കഴുകാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളെ ഫേസിൽ ഓൾറെഡി ഡേർട്സ് അഴുക്കൊക്കെ ഉണ്ടാവും. അതിൻ്റെ മുകളിൽ നമ്മൾ പാക്ക് ഇട്ടാലോ അല്ലെങ്കിൽ ക്രീം ഇട്ടാലോ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് ഒന്നും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് ക്രീമാണെങ്കിലോ പാക്കാണെങ്കിലോ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നല്ലൊരു മൈൽഡ് ഫേസ് വാഷ് വെച്ച് ഫേസ് കഴുകാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനി ഇതിൻ്റെ പാക്കിങ്ങിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു ചെറിയൊരു ട്യൂബ് പാക്കേജിലാണ് വരുന്നത്. 25 ഗ്രാമിൻ്റെ ഒരു പാക്കാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള. ഇതിന് 80 രൂപയാണ്. ഹോസ്റ്റലേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും സ്കിന്ന് നല്ലപോലെ കെയർ ചെയ്യണമെന്നുണ്ടായില്ല, അവർക്ക് ഈ ഒരു ക്രീം നല്ല ഹെൽപ്ഫുൾ ആവും. കാരണം നമ്മുടെ സ്കിന്നിൻ്റെ ഒട്ടുമിക്ക എല്ലാ ഡാമേജസും പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റിയിട്ടുള്ള നല്ല അഫോർഡബിൾ പ്രൈസിലുള്ള നല്ലൊരു ആയുർവേദിക് ക്രീമാണ്. ഇനി ഈ ഒരു ക്രീം വന്നിട്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആയുർവേദ ഷോപ്പുകളിലും കിട്ടും, മാത്രമല്ല എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും കിട്ടും കേട്ടോ. ഈ ഒരു ക്രീം വന്നിട്ട് ഞാൻ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്ന ക്രീമാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.